നമ്മുടെ പണത്തിനും സ്വർണത്തിനും നൂറ് ശതമാനം മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya financing company private limited, Koduvayur road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
വാർത്തകൾ തുടരുന്നു. Ottapalam east government higher secondary സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കാൻ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകി. നിർമ്മാണ ഏജൻസിയായ kila ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് ഹൈക്കോടതിക്ക് ഉറപ്പ് നൽകി. പി ടി എ സമർപ്പിച്ച ഹർജി പരിഗണിച്ചുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ ആരംഭിക്കാൻ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പദ്ധതിയുടെ ഭാഗമായി സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പൊതുവിദ്യാഭ്യാസ സ്കീമിലെ ഇരുപത്തിയേഴ് സ്കൂളുകളിൽ ഉൾപ്പെട്ടതായിരുന്നു Ottapalam East Government Higher Secondary School കെട്ടിടം. ഇത്തരത്തിൽ ഉൾപ്പെട്ട മറ്റ് സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്നും ആരംഭിച്ചില്ലെന്നിരിക്കെ സ്കൂൾ പി ടി എ നടത്തിയ ഇടപെടലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കാരണമായത്. യാതൊരു തടസ്സങ്ങളും ഇല്ലെന്നിരിക്കെ സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം നീട്ടിക്കൊണ്ടുപോകുന്നത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും മനുഷ്യാവകാശത്തിന്റെയും ലംഘനമാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് പി ടി എ ഹൈക്കോടതിയെ സമീപിച്ചതെന്ന് P T A president P M A Jaleel പറഞ്ഞു.
Ottapalam East Government Higher Secondary സ്കൂളിൻ്റെ പുതിയ ഹയർ സെക്കൻഡറി കെട്ടിടത്തിന് രണ്ടായിരത്തി പതിനെട്ടിലാണ് നാല് കോടി രൂപ സർക്കാർ അനുവദിച്ചത്. കഴിഞ്ഞ ആറ് വർഷമായി ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാതെ സർക്കാർ പല വിധത്തിൽ നീട്ടിക്കൊണ്ടുപോവുകയാണ്. ഒരു ഘട്ടത്തിൽ ഈ ഫണ്ട് നഷ്ടപ്പെടുമോ എന്ന ഭയം ഉള്ളതുകൊണ്ട് ഈ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി സർക്കാരിൻ്റെ വിശദീകരണം തേടിക്കൊണ്ട് ഉടനെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ നിർമ്മാണ സർക്കാർ ഏജൻസിയായ കിലയോട് സർക്കാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. kila ടെൻഡർ നോട്ടീസ് ഇടുകയും ഉടനെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് ottapalam ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഏറ്റവും വേഗത്തിൽ പുതിയ ഹയർ സെക്കൻഡറിയുടെ പുതിയ കെട്ടിടം നിലവിൽ വരാൻ പോവുകയാണ്. ഇത് ഈ നാടിനും ഈ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കുമൊക്കെ വളരെ ഗുണകരമായ രീതിയിൽ ഉള്ള ഒരു സംവിധാനമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ബഹുമാനപ്പെട്ട P Unni M L A ആയിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ സംവിധാനം ഒറ്റപ്പാലത്തിന് അനുവദിക്കപ്പെട്ടത്.